കീമിൽ സർക്കാരിന് തെറ്റൊന്നും പറ്റിയിട്ടില്ലെന്ന് ആവർത്തിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി r bindu. ഇപ്പോൾ നടക്കുന്നത് തെറ്റായ പ്രചരണം. എല്ലാ കുട്ടികൾക്കും നീതിയും തുല്യതയും ഉറപ്പുവരുത്താൻ കഴിയുന്ന ഫോർമുലയാണ് സർക്കാർ അംഗീകരിച്ചത്. അത് കോടതിയിൽ സിംഗിൾ ബെഞ്ച് റദ്ദ് ചെയ്യുകയുണ്ടായി. അടുത്ത വർഷം എല്ലാ കുട്ടികൾക്കും നീതി ഉറപ്പാക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു കോടതിക്കും തള്ളാൻ കഴിയാത്ത തരത്തിൽ ഫോർമുല നടപ്പിലാക്കുമെന്ന് മന്ത്രി r bindu പറഞ്ഞു. 2012-ലെ പ്രക്രിയ അടിസ്ഥാനപ്പെടുത്തി ലിസ്റ്റ് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഇതിലിപ്പോൾ സംസ്ഥാന ബോർഡിന്റെ കീഴിൽ പഠിച്ച കുട്ടികൾക്ക് പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കാരണം സംസ്ഥാന സർക്കാരിൻ്റേതാണ് എന്ന തരത്തിൽ തെറ്റായ പ്രചരണം നടക്കുകയാണ്. സർക്കാർ എടുത്ത തീരുമാനം നടപ്പിലാക്കാൻ പറ്റിയില്ലല്ലോ എന്ന് മന്ത്രി ചോദിച്ചു. സംസ്ഥാന സർക്കാർ ക്യാബിനറ്റ് കൂടി അങ്ങനെയൊരു തീരുമാനമെടുത്തില്ലായിരുന്നുവെങ്കിൽ പഴയ ഫോർമുല തന്നെയല്ലേ നടക്കുക. കുട്ടികൾ പുറം തള്ളപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൽ അനീതി ഉണ്ടായിട്ടുണ്ട്. എല്ലാ കുട്ടികൾക്കും നീതി ഉറപ്പാക്കാൻ കഴിയുന്ന തരത്തിൽ ഫോർമുല തയ്യാറാക്കും. അനീതി പരിഹരിക്കാൻ സർക്കാർ ശ്രമിച്ചു. ഭൂരിപക്ഷമുള്ള കുട്ടികൾക്ക് നീതി ഉറപ്പാക്കാനുള്ള കാര്യമായതിനാൽ എൻട്രൻസ് കമ്മീഷണർ അടക്കം മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം സർക്കാരിന് പരിഗണിക്കാൻ സാധ്യമാകില്ലായിരുന്നു. എല്ലാ കുട്ടികൾക്കും നീതിയും തുല്യതയും വേണമെന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളതെന്ന് മന്ത്രി r bindu വ്യക്തമാക്കി. ലിസ്റ്റ് പുനഃപ്രസിദ്ധീകരിച്ചതിൽ കുട്ടികൾ പുറന്തള്ളപ്പെട്ടതിന് കാരണം സർക്കാരാണെന്ന് പ്രചരിപ്പിക്കുന്നത് ഒട്ടും ശരിയല്ല. ആരാ ഉത്തരവാദിയെന്ന് ആലോചിച്ചാൽ മതിയെന്നാണ് മന്ത്രി പറയുന്നത്. കീം ഏകീകരണത്തിനുള്ള പുതിയ ഫോർമുലയിലൂടെ ലക്ഷ്യമിട്ടത് എല്ലാ വിദ്യാർത്ഥികൾക്കും തുല്യ പരിഗണനയാണെന്നാണ് സർക്കാർ വാദം. മുൻവർഷങ്ങളിൽ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ മാർക്ക് സമീകരണ രീതിയിൽ കേരള സിലബസ് വിദ്യാർത്ഥികൾക്ക് CBSE വിദ്യാർത്ഥികളെക്കാൾ മാർക്ക് കുറയുന്നതായി പരാതി ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് നിയോഗിച്ച സമിതി പുതിയ ഏകീകരണ ഫോർമുല നിശ്ചയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷം ആദ്യ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചത്. എല്ലാ സിലബസിലെയും വിദ്യാർത്ഥികൾക്ക് തുല്യ രീതിയിൽ മാർക്ക് വരുമെന്നതാണ് പുതിയ ഫോർമുലയുടെ പ്രത്യേകത. റദ്ദാക്കിയ പട്ടികയിൽ കേരള സിലബസിൽ പഠിച്ചവർക്ക് മികച്ച റാങ്ക് കൈവരിക്കാനായി. CBSE, ICSE സിലബസുകാരും റാങ്കുകൾ മുൻവർഷത്തേതുപോലെ നിലനിർത്തി. 2011-ലെ ഉത്തരവ് പ്രകാരമുള്ള സമീകരണ രീതിയിൽ CBSE വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരുന്ന മുൻതൂക്കം ലക്ഷ്യമിട്ട് ചിലർ കോടതിയെ സമീപിച്ചു. ഫെബ്രുവരി 19-ന് പ്രസിദ്ധീകരിച്ച പ്രോസ്പെക്റ്റിൽ സർക്കാരിന് ഏതു സമയവും മാറ്റം വരുത്താമെന്ന് കൃത്യമായി പറഞ്ഞിരുന്നുവെങ്കിലും ഈ വാദം കോടതി അംഗീകരിച്ചില്ല. ഇതോടെയാണ് പഴയ ഫോർമുല അനുസരിച്ച് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. പഴയ ഫോർമുല പ്രകാരം ഹയർ സെക്കൻഡറിയിലെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് വിഷയങ്ങളിലെ മാർക്ക് കീമിന്റെ സ്കോറും ചേർത്തായിരുന്നു ഏകീകരണം. ഓരോ പരീക്ഷാ ബോർഡുകളിലും ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവയിൽ അതത് വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾ നേടിയ മാർക്ക് മൊത്തത്തിൽ ശേഖരിക്കും.
ഇതിൽ നിന്ന് ആ ബോർഡിലെ വിദ്യാർത്ഥികളുടെ മാർക്കിന്റെ അന്തരം നിർണ്ണയിക്കുന്നതിന് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ, ഗ്ലോബൽ മീൻ എന്നീ മാനകം കണ്ടെത്തും. ഇതനുസരിച്ച് പ്രത്യേക സമവാക്യം അടിസ്ഥാനമാക്കി പ്ലസ് ടു മാർക്ക് ഏകീകരിക്കും. മറ്റു ബോർഡുകളെ അപേക്ഷിച്ച് കേരള സിലബസിലുള്ള കുട്ടികളുടെ മാർക്കിന്റെ അന്തരത്തിലെ തോത് ഉയർന്ന നിലയിലായിരിക്കും. അതുകൊണ്ട് തന്നെ കേരള സിലബസിലുള്ള കുട്ടികൾക്ക് പ്ലസ് ടു മാർക്ക് പരിഗണിക്കുമ്പോൾ CBSE വിദ്യാർത്ഥികളെക്കാൾ മാർക്ക് കുറയും. മൂന്ന് വിഷയങ്ങളുടെയും മാർക്ക് തുല്യ അനുപാതത്തിൽ പരിഗണിച്ചായിരുന്നു ഏകീകരണം. പുതിയ ഫോർമുല അനുസരിച്ച് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവയുടെ മാർക്കാണ് ഏകീകരണത്തിന് പരിഗണിക്കുന്നത്. ഈ വിഷയങ്ങളിൽ ഓരോ പരീക്ഷാ ബോർഡിലെയും ഉയർന്ന മാർക്ക് കണ്ടെത്തി ഇത് 100-ലാക്കും. അതായത് ഒരു ബോർഡിലെ ഉയർന്ന മാർക്ക് 95 ആണെന്നിരിക്കെ വിദ്യാർത്ഥിക്ക് ബന്ധപ്പെട്ട വിഷയത്തിൽ 70 മാർക്ക് ലഭിച്ചാൽ അതിനെ 100ആയി കൺവേർട്ട് ചെയ്യും. ഇതുവഴി 70 മാർക്ക് 73.68 ആകും.